അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ സാധാരണ പാരായണം ചെയ്യാറുള്ള ആയത്തുൽ കുർസി സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് അള്ളാഹു തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന, അള്ളാഹുവിൻ്റെ മഹത്വം വെളിവാക്കുന്ന സുപ്രധാനമായ ഒരായത്താണിത്. നമ്മൾ ഉറങ്ങാൻ പോകുമ്പോഴും അല്ലാത്ത സന്ദർഭത്തിലുമൊക്കെ ഇത് പാരായണം ചെയ്യുകയും ഇത് പതിവാക്കുകയും ചെയ്യുന്നത് വിശ്വാസി എന്ന നിലയിൽ നമ്മളുടെ ബാധ്യതയാണ്. ഈ ആയത്തിൻ്റെ അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അൽ ഹയ്യ്, എല്ലാ കാലത്തും ജീവിക്കുന്നവനാണ്. അൽ ഖയ്യൂം, എല്ലാം അടക്കി ഭരിക്കുന്നവനുമാണ്, നിയന്ത്രിക്കുന്നവനുമാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
അല്ലാഹു അവനല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല. അവൻ എന്നെന്നും ജീവിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമാണ്. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ലാ തഅഖുദുഹു അവനെ ബാധിക്കുകയില്ല, സിനത്തുൻ വല്ല മയക്കമോ, വലാ നൗം ഉറക്കമോ. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം അവനെ വല്ല മയക്കമോ ഉറക്കമോ ഒന്നും ബാധിക്കുകയില്ല. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. ലഹു അവനുള്ളതാകുന്നു, മാ ഫിസ് സമാവാതി ആകാശങ്ങളിലുള്ള എല്ലാം തന്നെ, വമാ ഫിൽ അർള് ഭൂമിയിലുള്ള മുഴുവനും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള എല്ലാം അവനുള്ളതാണ് അഥവാ അവൻ്റേതാണ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. മൻ ദ ആരാണ്, അല്ലദീ യശ്ഫഉ ശുപാർശ പറയാനുള്ളത്, ഇൻദഹു അവൻ്റെ അടുക്കൽ, ഇല്ലാ ബിഇദ്നിഹി അവൻ്റെ അനുവാദമില്ലാതെ. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ അള്ളാഹുവോട് ശുപാർശ പറയാൻ ആർക്കാണ് സാധിക്കുക? ആരാണുള്ളത്? യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. യഅലമു അവൻ അറിയുന്നു, മാ ബൈന ഐദീഹിം അവർക്ക് മുമ്പിലുള്ളതും, വമാ ഖൽഫഹും അവർക്ക് പിന്നിലുള്ളതുമെല്ലാം. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും അവർക്ക് മുമ്പിലുള്ളതും അവർക്ക് പിന്നിലുള്ളതുമെല്ലാം അള്ളാഹു അറിയുന്നു. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വലാ യുഹീതൂന ബിശൈഇൻ ഒന്നും തന്നെ വലയം ചെയ്യപ്പെടുന്നില്ല, മിൻ ഇൽമിഹി അവൻ്റെ അറിവിൽ നിന്ന്, ഇല്ലാ ബിമാ ശാഅ അവൻ ഉദ്ദേശിച്ചാലല്ലാതെ. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ അവൻ്റെ ഇൽമിൽ നിന്ന് ഒന്നും തന്നെ നേടാൻ ആർക്കും സാധ്യമല്ല.
വസിയ കുർസിയുഹു സമാവാതി വൽ അർള്. വസിയ വിശാലമാണ്, കുർസിയുഹു അവൻ്റെ ഇരിപ്പിടം, അസ്സമാവാത്തി ആകാശങ്ങളും, വൽ അർള് ഭൂമിയും. വസിയ കുർസിയുഹു സമാവാതി വൽ അർള്, അവൻ്റെ സിംഹാസനം ആകാശങ്ങളെയും ഭൂമിയെയും എല്ലാം ഉൾക്കൊള്ളുന്നതാണ്. വലായ ഊദുഹു ഹിഫ്ളുഹുമാ, അവന് പ്രയാസമില്ല, ഹിഫ്ളുഹുമ അവ രണ്ടും സംരക്ഷിക്കുന്നതിന്. വലായ ഊദ് വലായ ഊദുഹു ഹിഫ്ളുഹുമാ, ആകാശങ്ങളും ഭൂമിയും സംരക്ഷിക്കുന്നതിന് അള്ളാഹുവിന് യാതൊരു വിധത്തിലുള്ള പ്രയാസവുമില്ല. വഹുവൽ അലിയുൽ അളീം, അവൻ അത്യുന്നതനാണ്, അൽ അളീം മഹാനുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സൂറത്തിലൂടെ ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്, അള്ളാഹു സുബ്ഹാനഹു വതആല അവന് അവനല്ലാതെ ആരാധനക്കർഹനായ ആരുമില്ല. അതുപോലെ തന്നെ അവൻ എല്ലാ കാലവും ജീവിക്കുന്നവനാണ്, അവനെല്ലാം നിയന്ത്രിക്കുന്നവനാണ്. ഉറക്കമോ മയക്കമോ ഒന്നും അവനെ ബാധിക്കില്ല. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള എല്ലാം അള്ളാഹുവിൻ്റേത് മാത്രമാണ്. അവൻ്റെ മുമ്പിൽ ശുപാർശ പറയാൻ അവൻ്റെ അനുവാദമില്ലാതെ ആർക്കും സാധ്യമല്ല. ആ മനുഷ്യരുടെ മുമ്പിലും പിന്നിലുമൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കുന്നു. അവൻ്റെ ഇൽമിൽ നിന്ന് അഥവാ അറിവിൽ നിന്ന് ഒന്നും തന്നെ അവനുദ്ദേശിക്കാതെ ഒട്ടും പുറത്തോട്ട് പോവുകയില്ല, മറ്റാർക്കും നേടാൻ സാധ്യമല്ല. അവൻ്റെ ഇരിപ്പിടം അഥവാ അവൻ്റെ സിംഹാസനം ആകാശങ്ങളെയും ഭൂമിയെയും ചൂഴ്ന്നു നിൽക്കുന്നു. ആകാശങ്ങളും ഭൂമിയും നിയന്ത്രിക്കാൻ അള്ളാഹുവിന് ഒരു പ്രയാസവുമില്ല. അവൻ അത്യുത്തമനാണ്, അതോടൊപ്പം തന്നെ മഹാനുമാണ്. ഈ അള്ളാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് അവൻ ആരാധനകൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. വാഹൃദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.